ലക്ഷ്യവുമില്ല, ഒരു കാര്യത്തിലും വ്യക്തതയുമില്ല. ഇന്ത്യ മുന്നണി പിരിച്ചുവിടണമെന്ന് ജമ്മു കാശ്മീർ മുഖ്യമന്ത്രി ഒമർ അബ്ദുള്ള. ഇപ്പോൾ ബി ജെ പിയെ പിന്തുണച്ചാണ് ഒമർ അബ്ദുള്ള കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. ഇനിയും കേന്ദ്രത്തിനൊപ്പം നിന്നില്ല എങ്കിൽ രക്ഷയില്ല എന്ന് മനസ്സിലായതോടെയാണ് ഒമർ അബ്ദുള്ള കളം മാറ്റി ചവിട്ടാൻ ഒരുങ്ങിയത്. ഡൽഹി നിയമസഭാ തിരഞ്ഞെടുപ്പിന് ആഴ്ചകൾ മാത്രം ബാക്കി നിൽക്കെ ഇന്ത്യ മുന്നണിയിൽ ഭിന്നത രൂക്ഷമാകുന്ന സാഹചര്യത്തിലാണ് അദ്ദേഹം ഇന്ത്യ മുന്നണി പിരിച്ചുവിടണമെന്ന ആവശ്യവുമായി രംഗത്ത് വന്നിരിക്കുന്നത്. പ്രതിപക്ഷ സഖ്യത്തിന് ഇപ്പോഴും അജണ്ടയെക്കുറിച്ച് വ്യക്തതയില്ല എന്ന് ജമ്മു കാശ്മീർ മുഖ്യമന്ത്രി ഒമർ അബ്ദുള്ള വിമർശിച്ചു. കഴിഞ്ഞ പാർലമെന്റ് തിരഞ്ഞെടുപ്പ് മാത്രം മുന്നിൽ കണ്ട് രൂപീകരിച്ചതാണ് എങ്കിൽ സഖ്യം പിരിച്ചുവിടണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. അത്തരമൊരു സഖ്യം ഇപ്പോൾ നിലവിലുണ്ടോ എന്ന സംശയവും ഒമർ അബ്ദുള്ള പ്രകടിപ്പിക്കുന്നു. ഇന്ത്യ മുന്നണിയുടെ ഭാഗമായ എ എ പിയും കോൺഗ്രസും ഡൽഹി നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പരസ്പരം ഏറ്റുമുട്ടുകയാണ്. ലോക്സഭയിൽ ഒന്നിച്ചു നിന്നവർ നിയമസഭയിൽ എത്തുമ്പോൾ പരസ്പരം കുറ്റപ്പെടുത്തുന്ന കാഴ്ചയാണ് കാണുന്നതും. അതാണ് തലസ്ഥാന ജനത സാക്ഷ്യം വഹിക്കുന്നതും. അരവിന്ദ് കെജ്രിവാളിന്റെ അഴിമതി നിറഞ്ഞ ഭരണമാണ് കോൺഗ്രസിന്റെ പ്രധാന പ്രചരണ വിഷയമെന്ന് പറയുന്നത്. ഇന്ത്യ മുന്നണിയിലെ നേതാക്കൾക്ക് ശ്രദ്ധ വ്യക്തിപരമായ നേട്ടത്തിലാണ് എന്നും ബി ജെ പി ദേശീയ വക്താവായ ഷെഹ്സാദ് പുനാവാല പരിഹസിച്ചു. ഇന്ത്യ സഖ്യത്തിന് ദൗത്യമില്ല, കാഴ്ചപ്പാടില്ല, വ്യക്തിപരമായ ആഗ്രഹങ്ങളും ആശയക്കുഴപ്പങ്ങളും മാത്രമേ ഉള്ളൂ. ഡൽഹിയിൽ സമാജ്വാദി പാർട്ടിയും ടി എം സിയും കോൺഗ്രസിനോട് സഹകരിക്കുന്നതുമില്ല. കോൺഗ്രസ് നേതാക്കളെ ഇന്ത്യ സഖ്യകക്ഷികൾക്ക് വിശ്വാസവുമില്ല. കോൺഗ്രസ് നേതാവ് പൃഥ്വിരാജ് ചൗഹാൻ പോലും സ്വന്തം പാർട്ടിയിൽ അവിശ്വാസം പ്രകടിപ്പിക്കുകയാണ് എന്നും ഷെഹ്സാദ് പുനാവാല ചൂണ്ടിക്കാട്ടി. ഇന്ത്യ മുന്നണിയിലെ പോര് ബി ജെ പിക്ക് ഗുണം ചെയ്യുമെന്നാണ് വിലയിരുത്തപ്പെടുന്നതും. പ്രധാന മണ്ഡലങ്ങളിലെ സ്ഥാനാർത്ഥികളെ ദിവസങ്ങൾക്ക് മുൻപേ തന്നെ ബി ജെ പി പ്രഖ്യാപിക്കുകയും പ്രചരണത്തിൽ സജീവമാവുകയും ചെയ്തിരുന്നു. എന്നാൽ പ്രധാന എതിരാളിയായ എ എ പിയും കോൺഗ്രസും ഇപ്പോഴും പ്രചരണ വിഷയത്തിലടക്കം ആശയക്കുഴപ്പത്തിലാണ് നിൽക്കുന്നത്. മഹാരാഷ്ട്ര നിയമസഭാ തിരഞ്ഞെടുപ്പോടെയാണ് ഇന്ത്യ മുന്നണിയിൽ ചേരിതിരിവ് കൂടുതൽ രൂക്ഷമായി കണ്ടതും. രാഹുലിന്റെയോ കോൺഗ്രസിന്റെയോ നേതൃത്വം അംഗീകരിക്കാൻ മറ്റു കക്ഷികൾ പോലും തയ്യാറായിരുന്നില്ല. അതിനിടെ മമതാ ബാനർജി നേതൃത്വം ഏറ്റെടുക്കാനുള്ള താല്പര്യം പ്രകടിപ്പിച്ചെത്തുകയും ഇതിനെ നിരവധി പേർ പിന്തുണയ്ക്കുകയും ചെയ്തിരുന്നു. അതേസമയം ഏറെക്കാലത്തെ അനിശ്ചിതത്വത്തിനൊടുവിലായിരുന്നു കാശ്മീർ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വിജയിച്ച ഒമർ അബ്ദുള്ളയുടെ കീഴിൽ നാഷണൽ കോൺഫറൻസ് പുതിയ സർക്കാർ രൂപീകരിച്ചത്. പുതിയ രാഷ്ട്രീയ സമവാക്യങ്ങളുടെ വഴിത്തിരിവിലേക്കാണ് ഇത് നയിച്ചതും. ആറു വർഷത്തെ രാഷ്ട്രപതി ഭരണം പിൻവലിച്ചതിനു ശേഷമാണ് കാശ്മീരിൽ പുതിയൊരു സർക്കാർ വന്നതും. കേന്ദ്രഭരണ പ്രദേശമായ ജമ്മു കാശ്മീരിന്റെ ആദ്യ മുഖ്യമന്ത്രിയായി നാഷണൽ കോൺഫറൻസ് നേതാവ് ഒമർ അബ്ദുള്ള സത്യപ്രതിജ്ഞ ചെയ്ത് അധികാരമേൽക്കുകയും ചെയ്തിരുന്നു. മുഖ്യമന്ത്രി ഒമർ അബ്ദുള്ളയും അദ്ദേഹത്തിന്റെ മന്ത്രിസഭയും മുന്നോട്ട് പോകണമെങ്കിൽ കേന്ദ്രം കനിയേണ്ട സ്ഥിതിയിലായിരുന്നു. ഒരു കാലത്ത് എൻ ഡി എയുടെ ഭാഗമായിരുന്ന national conference B J P നേതൃത്വവുമായി സഹകരിച്ച സഖ്യമായി പ്രവർത്തിച്ചിരുന്നു.
ഒമർ അബ്ദുള്ളയോട് അന്ന് മൃദു സമീപനമാണ് കേന്ദ്രത്തിലെ എൻ ഡി എ സർക്കാർ പ്രകടിപ്പിച്ചിരുന്നതെങ്കിൽ ഇത്തവണ എൻ ഡി എ പരാജയപ്പെടുത്തിയാണ് ഒമർ അബ്ദുള്ള മുഖ്യമന്ത്രിയായതും. അതുകൊണ്ട് തന്നെ കേന്ദ്ര സർക്കാരുമായി ഒത്തുപോകാൻ കാശ്മീരിലെ പുതിയ സർക്കാരിന് സാധിക്കില്ല എന്നായിരുന്നു റിപ്പോർട്ടുകൾ സൂചിപ്പിച്ചതും. എന്നാൽ ഇപ്പോൾ ഒമർ അബ്ദുള്ള തന്നെ ബി ജെ പിയെ പിന്തുണയ്ക്കുന്ന കാഴ്ചയാണ് സംജാതമായിരിക്കുന്നതും. News desk Karma News.